ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ നിരവധി ചർച്ചകൾ നടന്നതാണ്, ദുരൂഹതകൾ ഉണ്ടായതാണ്, അന്വേഷണം ഉണ്ടായതാണ്, പലവിധ സംശയങ്ങൾ കുടുംബം ഉൾപ്പെടെ ബന്ധുക്കൾ ഉൾപ്പെടെ മാതാപിതാക്കൾ ഉൾപ്പെടെ ഉന്നയിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്വേഷണം അങ്ങനെ ഏതെങ്കിലും തരത്തിൽ സംശയങ്ങൾ തെളിയിക്കുന്ന തലത്തിലേക്ക് എത്തിയില്ല എന്നതും കാരണം. അതിനിടയിലാണ് സ്വർണം തട്ടിയ കേസിൽ ബാലഭാസ്കറിന്റെ ഡ്രൈവർ അറസ്റ്റിലാകുന്നത്. പെരിന്തൽമണ്ണയിലെ ജ്വല്ലറിയുടെ മേലെ കാറിടിച്ച് വീഴ്ത്തി മൂന്നര കിലോ സ്വർണം തട്ടിയ കേസിലാണ് ഡ്രൈവർ അർജുൻ അറസ്റ്റിലായത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് Balabhaskar അപകടത്തിൽ പെടുന്നത്. അന്ന് കാർ ഓടിച്ചിരുന്നത് അർജുനായിരുന്നു. അരുൺ അമർനാഥാണ് വിവരങ്ങളുമായുള്ളത്. അരുൺ, ഈ അർജുൻ പിടിയിലാകുമ്പോൾ അർജുന്റെ പങ്കാളിത്തം എന്താണ്? അർജുന്റെ പശ്ചാത്തലം എന്താണ്? നേരത്തെയും അർജുന് സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തന്നെ സ്വർണ്ണക്കടത്ത് സംശയങ്ങളും അത്തരം ടീമുകളുടെ ഇടപെടലും ഒക്കെ സംശയിക്കപ്പെട്ടിരുന്നതാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോൾ അർജുന്റെ ഈ കേസിലെ പങ്കെന്താണ്? അർജുൻ ഇത്തരം കാര്യങ്ങളിലെ റോൾ എന്താണ് എന്നാണ് പോലീസ് പറയുന്നത്?
രതീഷ്, അതായത് ഈ പെരിന്തൽമണ്ണയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട പതിനേഴ് പേരാണ് പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നത്. അതിൽ പതിമൂന്ന് പേരും പിടിയിലായതാണ്. നാല് പേർക്കായുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. അവരിലേക്ക് കൂടി പോലീസ് എത്തുമ്പോഴാണ് ഈ അർജുൻ പിടിയിലാകുന്നത്. അതായത് ഈ സ്വർണ്ണ കവർച്ച കഴിഞ്ഞ് കടന്നു കളഞ്ഞ സംഘത്തെ ചെർപ്പുളശ്ശേരിയിലെത്തി മറ്റൊരു വാഹനത്തിൽ കൂട്ടിയത് ഈ അർജുനായിരുന്നു. അർജുനും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ ബാലഭാസ്കറിന്റെ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ആവശ്യമില്ലെന്നാണ് ഇപ്പോൾ എന്തായാലും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ബാലഭാസ്കറിന്റെ മരണവുമായി ഈ കേസിന് യാതൊരു ബന്ധവുമില്ല എന്ന് എന്തായാലും വ്യക്തമാക്കി വെച്ചിരിക്കുന്നു. നേരത്തെ തന്നെ രതീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് ഈ Balabhaskar അപകടത്തിൽ പെടുമ്പോൾ കാർ ഓടിച്ചത് അർജുനായിരുന്നു. അപ്പോൾ തന്നെ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് തന്നെ വിവിധ ആരോപണങ്ങളും ഉയർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു സ്വർണ്ണക്കടത്ത് കേസിൽ തന്നെ അർജുൻ ഇപ്പോൾ എന്തായാലും അറസ്റ്റിലായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിലെ പതിനേഴ് പ്രതികളെയും പിടികൂടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സ്വർണവും പോലീസ് വീണ്ടെടുത്തിട്ടുണ്ട്. ഈ വീണ്ടെടുത്ത സ്വർണം ഇന്ന് സ്റ്റേഷനിലും എത്തിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിൽ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ലിങ്ക് കൂടി വരുന്നത്. എന്തായാലും ഈ കേസ്, ഈ പെരിന്തൽമണ്ണ കവർച്ചയ്ക്ക് ഈ കേസുമായി ബന്ധമില്ല എന്നാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എന്തായാലും ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്.
പക്ഷേ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ പലവിധ സംശയങ്ങൾ പല കോണിൽ നിന്ന് ഉയർന്നിരുന്നു.
രതീഷ്,
കുടുംബം അക്കാര്യത്തിലൊക്കെ പലവിധ സംശയങ്ങൾ പ്രകടിപ്പിച്ചതുമാണ്. അന്വേഷണം നടന്നുവെങ്കിലും ആ അന്വേഷണം മറ്റേതെങ്കിലും ദുരൂഹമായ സംഭവങ്ങളുണ്ടായി എന്ന തലത്തിലേക്ക് എത്താതെ പോയിരുന്നു. പക്ഷേ അന്ന് അപകടമുണ്ടായപ്പോൾ ഡ്രൈവറായിരുന്ന അർജുനെതിരെ വീണ്ടും സമാനമായൊരു ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ പക്ഷേ പറയുന്നത് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധമില്ലാത്തതിനാൽ ഇപ്പോൾ അത്തരമൊരു അന്വേഷണത്തിന്റെ സാഹചര്യമില്ല എന്നതാണ്.
ദിവസം പ്രതികളെ അറസ്റ്റ് ചെയ്ത സമയത്ത് അവരുടെ കയ്യിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അന്ന് അവിടുന്ന് കവർച്ച ചെയ്ത ഗോൾഡ് അവരത് ഉരുക്കി പല സ്ഥലങ്ങളിലായിട്ട് സൂക്ഷിച്ചിട്ടുണ്ടെന്നും കുറച്ച് ഗോൾഡ് വിറ്റ് കിട്ടിയ പൈസയും അതുപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഇൻഫർമേഷൻ്റെ ബേസ് ചെയ്തിട്ട് അതിലെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി അവരെ ചോദ്യം ചെയ്ത് അവരാ സ്വർണം വെച്ചിട്ടുള്ളിടത്തേക്ക് പ്രതികളുമായി പോയിട്ട് സീസ് ചെയ്താണ് ഈ ഗോൾഡും ക്യാഷും. അങ്ങനെ പോയി അതിൽ ഒരു അവരന്ന് ആ കിട്ടിയ ഗോൾഡ് ഒരു ഏഴ് പീസായിട്ടാണ് ഉരുക്കിയിട്ട് ഏഴ് പീസായിട്ടാണ് ഇതുപോലെ ഏഴ് പീസായിട്ടാണ് അവർ ഉരുക്കിയിരുന്നത്. അതിലൊരു നാല് പീസ് അപ്പു മി അപ്പു എന്ന് വിളിക്കുന്ന മിഥുൻ അയാളുടെ വീട്ടിലുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ നിന്ന് അയാൾ കാണിച്ചു തന്നനുസരിച്ച് സീസ് ചെയ്തു. ഒരു മൂന്നെണ്ണം ഉരുക്കിയ സതീഷ് തന്നെ, സതീഷ് വഴി ലിസൺ എന്ന് പറഞ്ഞ പ്രതി ഉണ്ടായിരുന്നു അതിൽ വിൽക്കാൻ സഹായിച്ചത്. അയാളുടെ കൈവശം വിൽക്കാനായിട്ട് ഏൽപ്പിച്ചിരുന്നു. അതിലൊരു പീസ് അയാൾ വിറ്റ് ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പൈസയും അയാൾ അയാളുടെ വീട്ടിൽ വെച്ചിരുന്നു. അത് രണ്ടെണ്ണം മൂന്നെണ്ണമാണ് അയാൾക്ക് കൊടുത്തിരുന്നത്. അതിൽ ഒരെണ്ണം വിറ്റു, ബാക്കി രണ്ടെണ്ണം അയാളുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. ആ രണ്ടെണ്ണവും ആ വിറ്റ് കിട്ടിയ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയും അയാളുടെ വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അതും ഇന്ന് സീസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇത് ഉരുക്കിയ ആള് സതീഷ് എന്നും പറഞ്ഞ പ്രതിയാണ് ഇതൊക്കെ ഉരുക്കാനായിട്ട് ഉരുക്കിയത്. ഉരുക്കാനായിട്ട് അയാൾ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തന്നെ ഒരു ഷോപ്പിൽ നിന്ന് ഉരുക്കാൻ വേണ്ട എക്യുപ്മെൻറ്റ്സ് അതന്ന് വാങ്ങിയിരുന്നതാണ്. ആ സാധനം അയാളുടെ വീട്ടിൽ നിന്ന് സീസ് ചെയ്ത് ഈ സതീഷിൻ്റെ കയ്യിൽ നിന്ന്, സതീഷിൻ്റെ വീട്ടിൽ നിന്ന്. അതുകൂടാതെ ഈ പ്രതികൾ അടുത്ത ദിവസം രാവിലെ തൃശ്ശൂർ ഒരു അമ്പലത്തിൽ പോയിട്ട് അവിടെ ഭണ്ഡാരത്തിൽ കുറച്ച് സാധനങ്ങൾ, ഇവിടുന്ന് കിട്ടിയ സാധനങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് ബ്രേസ്ലെറ്റുകൾ അമ്പലത്തിൻ്റെ ഭണ്ഡാരത്തിലിട്ടിരുന്നു. അത് അമ്പലക്കാരുടെ അടുത്ത് പറഞ്ഞ അമ്പലക്കാരായിട്ട് സഹായം അവരും കൊണ്ട് കാണിച്ചു തന്ന അമ്പലം ഏതാണെന്നുള്ളത് ഈ മിഥുൻ, അപ്പു എന്ന് വിളിക്കുന്ന മിഥുൻ, അയാൾ കാണിച്ചു തന്നനുസരിച്ച് അമ്പലത്തിൽ പോയിട്ട് അതും സീസ് ചെയ്തു. അപ്പോൾ അതിലേക്ക് പോയി എന്ന് പറയുന്ന മുതലുകളിലെ ഓൾമോസ്റ്റ് ഒരു നല്ലൊരു ഭാഗം നമുക്കിപ്പോൾ.
പോലീസ് ഉദ്യോഗസ്ഥർ ആ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് പറഞ്ഞത്. അത്യാവശ്യം വ്യാപ്തിയുള്ള ഒരു കേസാണ്. ഇപ്പോൾ മൂന്ന് ഭാഗങ്ങളായി തിരിക്കുന്നത്. അതിലൊരു ഭാഗത്തിന്റെ തുകയെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ, മറ്റ് സ്വർണത്തിന്റെ രണ്ട് ഭാഗങ്ങൾ, പിന്നീട് ഇതല്ലാതെ അമ്പലത്തിന്റെ ഭണ്ഡാരപ്പെട്ടിയിലിട്ട ഭാഗം, അങ്ങനെ വലിയൊരു ഇടപാടാണ്, വലിയൊരു തട്ടിപ്പാണ് അവിടെ നടന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. അരുൺ, ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയും? കാരണം ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട നിരവധി സംഘങ്ങളെക്കുറിച്ച് നമുക്കറിയാം. Malappuram ത്ത് കടത്തുന്ന സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടി നിരവധി സംഘങ്ങൾ ഉള്ളതിനെക്കുറിച്ചറിയാം. അതിൽ പല പോലീസ് ഉദ്യോഗസ്ഥർക്കും കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന പി വി അൻവറിന്റെ ഉൾപ്പെടെ ആരോപണങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് സ്വർണ്ണക്കടത്ത് സംഘങ്ങൾക്ക് ഇടപെടൽ ഉണ്ടായിരുന്നോ ഇപ്പോൾ ബാലഭാസ്കറിന്റെ മരണത്തിൽ എന്ന സംശയമൊക്കെ ഇടക്കാലത്ത് ഉയർന്നു വന്നത്. അപ്പോഴാണ് ബാലഭാസ്കറിന്റെ ഡ്രൈവർ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്നത്. അയാൾക്ക് ഈ വലിയ റാക്കറ്റുമായുള്ള ബന്ധം എന്താണ്?
രതീഷ്, അത്തരത്തിൽ വ്യാപ്തിയുള്ള കേസാണ് ഈ പെരിന്തൽമണ്ണയിലെ കവർച്ച എന്നുള്ളത് തന്നെയാണ് അതിൽ വ്യക്തമാക്കുന്നത്. കാരണം ഈ സംഘത്തിന് ഈ പോലീസ് ആദ്യം തന്നെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സംഘത്തിലുള്ള പലർക്കും പരസ്പരം അറിയില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അത്തരത്തിൽ ഒരു വലിയൊരു ചെയിനായി വലിയൊരു സംഘം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ കണ്ണൂർ സ്വദേശികളായവരുണ്ട്, തൃശൂർ സ്വദേശികളായവരുണ്ട്. ഇവർ തമ്മിൽ കൃത്യമായ ആസൂത്രണമായ ഒരു കവർച്ചയാണ് പെരിന്തൽമണ്ണയിൽ മാത്രം നടന്നത്. അതായത് ഒരു വർഷം മുമ്പ് ഈ ജ്വല്ലറി ഉടമകളെ നിരീക്ഷിച്ചുകൊണ്ടാണ് ഇവർ ഈ പദ്ധതിക്ക് ആസൂത്രണമിട്ടത്, ആസൂത്രണം ചെയ്തത്. അങ്ങനെയാണ് ഈ ഒരു കവർച്ച നടത്തുന്നത്. കൃത്യമായ സംവിധാനങ്ങൾ നൽകി, ഫോൺ നൽകി, ജ്വല്ലറി ഉടമകൾ പോകുന്ന സമയം നിരീക്ഷിക്കാനായി രണ്ടുപേരെ ചുമതലപ്പെടുത്തി. ഇവരാണ് കൃത്യമായി ഇവർ സഞ്ചരിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസിനെ അറിയിച്ചത്. അത്തരത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസിന്, അല്ല, ക്ഷമിക്കണം, ഈ ഒരു സംഘത്തെ അറിയിച്ചത്. ഈ വിവരങ്ങളൊക്കെ കൃത്യമായി ട്രേസ് ചെയ്ത് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പെരുന്ന perinthalamanna ഈ കവർച്ചാ കേസിൽ പോലീസിന് പ്രതികളിലേക്ക് എത്താൻ പറ്റി. നാല് പേരായിരുന്നു ആദ്യം പോലീസിന്റെ പിടിയിലായത്. ഇവരെ റിമാൻഡിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ്, കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസിന് കൃത്യമായ സൂചന ലഭിക്കുന്നത്. അങ്ങനെ സംഘത്തിലുള്ളവരെ കൂടുതൽ പേരിലേക്ക് എത്തി. പിന്നീട് നാല് പേരെയാണ് പിടിയിലാകാനുള്ളത്. അങ്ങനെയാണ് ഈ അർജുനിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ചെർപ്പുളശ്ശേരിയിൽ വെച്ച് നേരത്തെ പറഞ്ഞ ഈ ഒരു സംഘത്തിന്റെ ഒരു വിന്യാസം കൂടെ വ്യാപ്തി കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചെർപ്പുളശ്ശേരിയിൽ വെച്ച മറ്റൊരു വാഹനത്തിൽ ഈ സംഘത്തെ കടന്നു കളയാൻ സഹായിച്ചത് അർജുനായിരുന്നു. അർജുന് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ബാലഭാസ്കറിന്റെ മരണത്തെ തുടർന്നുണ്ടായ ആരോപണങ്ങൾ ഒക്കെ അർജുനെ അർജുനെ ഈ പ്രതി പട്ടികയിൽ അല്ലെങ്കിൽ പ്രതിസ്ഥാനത്തേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ളതായിരുന്നു. അത്തരത്തിൽ എന്തായാലും അർജുൻ ഇപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ആസൂത്രിതമായ ഒരു കവർച്ചാ സംഘത്തിന് പിന്നിൽ കൂടിയുണ്ടെന്ന വാർത്തയാണ് എന്തായാലും ഇപ്പോൾ ഞെട്ടലോടെ എന്തായാലും കേരളം കേൾക്കുന്നത്.
ശരി, പലവിധ സംശയങ്ങൾ ഉയർത്തുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ അർജുൻ പിടിയിലാകുമ്പോൾ. അർജുന് ഈ ചെർപ്പുളശ്ശേരിയിലെ സംഘവുമായി ബന്ധമുണ്ട് എന്നത് പിടിയിലായ ആളുകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഓർമ്മയുണ്ടാകും പലർക്കും ഈ ചെർപ്പുളശ്ശേരി സംഘം എന്ന പേരിലൊക്കെ ഈ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുണ്ടായിരുന്നു. അവരെക്കുറിച്ചൊക്കെ വലിയ അന്വേഷണവും വലിയ ചർച്ചകളും ആരോപണങ്ങളുമൊക്കെ അവർക്ക് ഉന്നത സ്വാധീനമുണ്ട് എന്നടക്കമുള്ള ചർച്ചകളൊക്കെ നേരത്തെ നടന്നിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ബാലഭാസ്കറിന്റെ ഡ്രൈവർ ഈ ചെർപ്പുളശ്ശേരി സംഘത്തിൽപ്പെട്ട ആളുകളെ സ്വർണം പൊട്ടിച്ച് രക്ഷപ്പെടുന്നതിനിടയിൽ അവരുടെ അവരെ ഈ വാഹനത്തിൽ കൊണ്ടുപോയി എന്നടക്കമുള്ള വിവരങ്ങൾ പോലീസ് ലഭിക്കുകയും അയാൾ അറസ്റ്റിലാവുകയും ചെയ്തത്.